Thiruvananthapuram ജില്ലയിൽ 3 BHK fully furnished flat ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ PMG റോഡിൽ വികാസ് ഭവൻ ഓപ്പോസിറ്റായാണ് നിങ്ങൾ ഈ കാണുന്ന നെപ്റ്റ്യൂൺ അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം 5 നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ നാലാമത്തെ ഫ്ലോറിലായി സ്ഥിതി ചെയ്യുന്ന 1450 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK fully furnished ഫ്ലാറ്റാണ് ഉടമ ഇപ്പോൾ നേരിട്ട് വിൽക്കുന്നത്. ഈ ഫ്ലാറ്റിന് സാമാന്യം വലുപ്പമുള്ള ലിവിംഗ് ഏരിയ, ഹാൾ, ഹാളിനോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണിലായി തന്നെ 2 ഗ്യാസ് സിലിണ്ടറും കൂടാതെ ഇലക്ട്രിക് ഫേബർ എന്ന ബ്രാൻഡിന്റെ ചിമ്മിനിയും നൽകിയിരിക്കുന്നു. 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ റൂമുകളിലും AC-യും നൽകിയിരിക്കുന്നു. ഫുള്ളി ഫേർണിഷ്ഡായി തന്നെയാണ് ഈ ഫ്ലാറ്റ് വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ ബാത്റൂമിലും വാട്ടർ ഹീറ്ററും നൽകിയിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ 2 ഡബിൾ ബെഡ്, ഒരു സിംഗിൾ ബെഡ്, 6 സീറ്ററിന്റെ ഡൈനിങ് ടേബിൾ, 6 സീറ്റിന്റെ സോഫ സെറ്റ്, കൂടാതെ washing machine, fridge, water heater എന്നിവയെല്ലാം ഈ ഫ്ലാറ്റിനോടൊപ്പം തന്നെ വിൽക്കുന്നതാണ്. ഇവിടെ car parking, security service, lift, generator backup തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന 1450 സ്ക്വയർ ഫീറ്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ ഫുള്ളി ഫർണിഷ്ഡ് ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 1 കോടി രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9961994754, 9895492782. നമ്പർ ഒരിക്കൽ കൂടി 9895492782.